ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 40-ാം തിരുവചനം. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. ഒരു ഒരുക്കം വേണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരുങ്ങിയിരിക്കണം, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. ആഘോഷങ്ങളെക്കാൾ ജീവിതത്തിൽ വേണ്ടത് ഒരുക്കമാണ്. അല്ലെങ്കിൽ ഈ ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും മനുഷ്യൻ പഴയതായി മാറും. എന്തിനാണ് ആഘോഷിച്ചതെന്നോ, എന്തിനാണ് ചാടിത്തുള്ളിയതെന്നോ, എന്തിനാണ് ആടിത്തിമിർത്തതെന്നോ ഒന്നും മനസ്സിലാവില്ല. ആഘോഷങ്ങളൊക്കെ കടന്നു പോകും. അതൊക്കെ കഴിയുമ്പോൾ വീണ്ടും പഴയ പടിയാകും. അതല്ല, ഒരു ഒരുക്കം ജീവിതത്തിൽ വേണം. അതാണ് 25 നോമ്പ്. ക്രിസ്മസിലേക്ക് എത്തുമ്പോൾ, ആ തിരുപ്പിറവിയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ഒരുക്കത്തോടെ ആയിരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഒരുങ്ങിയാൽ നമ്മുടെ ഭവനമൊരുങ്ങും, നമ്മുടെ കുടുംബമൊരുങ്ങും, കുടുംബാംഗങ്ങളെല്ലാവരും ഒരുങ്ങും. ആഘോഷങ്ങൾ മാത്രമാണെങ്കിൽ ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവില്ല. എന്നാൽ ഒരുക്കത്തോടെ ആ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കലിലേക്ക് എത്താൻ, ക്രിസ്മസിലേക്ക് എത്താൻ നമുക്ക് സാധിക്കട്ടെ. അത് വലിയ അനുഗ്രഹമായി മാറും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.